ആ, കോട്ടയത്ത് എരുമേലിയിൽ ഒരു അപകട വാർത്ത ഉണ്ടാകുന്നു. കോട്ടയം എരുമേലി കണമലയ്ക്ക് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണിപ്പോൾ ആ, മറിഞ്ഞിരിക്കുന്നത്. ബസ്സിലുണ്ടായിരുന്ന തീർത്ഥ തീർത്ഥാടകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, വലിയ അപകടമാണോ ഉണ്ടായത്?
ദിൽന, അരമണിക്കൂർ മുമ്പാണ് ഈ അപകടമുണ്ടായത്. കണമലയ്ക്ക് സമീപത്ത് വെച്ചാണ്, കണമല അട്ടിവളവിന് സമീപത്ത് വെച്ചാണ് ഈ ബസ് നിയന്ത്രണം നഷ്ടമായി റോഡരികിലേക്ക് ഇടിച്ചു കയറുന്നതും തുടർന്ന് മറിയുന്നതും തലകീഴായി മറിയുന്നതും. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കർണാടകയിൽ നിന്നും എത്തിയ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ശബരിമലയിലേക്ക് പോവുകയായിരുന്നു. കാര്യമായിട്ടുള്ള പരിക്ക് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആറ് പേർക്ക് നിലവിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. വണ്ടി ബ്രേക്ക് നഷ്ടപ്പെട്ട് സൈഡിലേക്ക്, റോഡരികിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്.
കർണാടകയിൽ നിന്ന് വരുന്ന ശബരിമല തീർത്ഥാടകരുമായി സഞ്ചരിച്ച വാഹനമാണിപ്പോൾ അപകടത്തിൽപ്പെട്ടത്. ബസ് പൂർണ്ണമായും ആ, മറിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ആറോളം പേർക്ക് മാത്രമാണ് പരിക്കേറ്റത്. വലിയ അപകടം ഉണ്ടായിട്ടില്ല എന്നാണിപ്പോൾ ടോബി ജോൺസൺ റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.